ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് ഞങ്ങളുടെ തറവാട്ട് മാവാണ്. അപ്പോൾ ഈ തറവാട്ട് മാവിലെ നാട്ടുമാവിൽ ഞാൻ കയറിയിട്ട് മാങ്ങ ഇടാൻ പോവുകയാണ്. മാങ്ങ പൂതി തീരുവോളം തിന്നണമെങ്കിൽ നാട്ടുമാവ് തന്നെ വേണം, നാടൻ മാവ് തന്നെ വേണം എന്ന് പൊതുവെ ഒരു സംസാരമുണ്ടല്ലോ.
അത്ര ക്ലിയർ അല്ല കേട്ടോ.
അത് ശരിയാണ്. കാരണം ഈ കാണുന്ന ഒരു മാവിൽ തന്നെ എത്രയാണ് മാങ്ങ ഉണ്ടായത്. കുറേ പറിച്ച് പോയിട്ടുണ്ട്, കുറേ വീണു, ഇപ്പോഴും ഇഷ്ടം പോലെ മാങ്ങ ഇതിലുണ്ട്. ഈ മാങ്ങക്ക് ഞങ്ങൾ പറയുന്ന പേരാണ് koyikoden manga. അതായത് കോഴിക്കോട്ടുകാരുടെ മാങ്ങയൊന്നുമല്ല, ഇത് ഞങ്ങളെ മലപ്പുറം ജില്ലയിൽ വെളിയിൽ പറപ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. നാടൻ മാവ് എന്ന് പറയുമ്പോൾ ഓരോ ഏരിയയിലും സ്പെഷ്യലായിട്ട് ഓരോ മാങ്ങ ഉണ്ടാവും. അത് ആ ഏരിയയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിരിക്കും. അത് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്നും ആരും ഒരു പുതിയ വെറൈറ്റി അല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ആരും പറിച്ച് നടാറില്ല. അത് ആ ഉള്ള ഏരിയയിൽ തന്നെ ഒതുങ്ങി നിൽക്കും. അതേപോലെ ഒരു മാങ്ങയാണിത് koyikoden manga എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഈ മാങ്ങ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ്. പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മധുരമാണ്. ഇതിൻ്റെ തൊലിക്ക് പോലും കയ്പ്പ് രുചിയില്ല, നല്ല മധുരമാണ്. ചില മാങ്ങയൊക്കെ നമ്മൾ തൊലി ചെത്തിക്കളയാതെ നമുക്ക് തിന്നാൻ പറ്റില്ല, തൊലി ഒരു കയ്പ്പ് രസമായിരിക്കും. പക്ഷേ ഇതിൻ്റെ തൊലി വരെ നമുക്ക് നല്ലോണം പഴുത്ത് കഴിഞ്ഞാൽ ഭക്ഷിക്കാം. കാരണം ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഇത് നല്ല പഴുത്ത് വീഴുന്നത് തൊലിയോട് കൂടിയിട്ടാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് മുറിച്ച് ആന വന്നിട്ടാണ് ഇതൊക്കെ വലിച്ചു പോയത്. അത്രയും വലിയ മരങ്ങളായിരുന്നു. ഇപ്പോൾ അതിൻ്റെ തൈകളൊക്കെ ഇങ്ങനെ നഷ്ടപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇവിടെയൊക്കെ ഓരോന്നായിട്ടൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിലെ മാങ്ങയൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പച്ചമാങ്ങ ഒന്നും വീഴാതെ പതുക്കെ കുലുക്കിയാൽ മതി, നല്ല പഴുത്തതൊക്കെ പെട്ടെന്ന് വീണ് പോരും. കുലയിൽ തന്നെ നിറയെ മാങ്ങ ഉള്ളത് കൊണ്ട് നമ്മൾ ശക്തിയിൽ കുലുക്കി കഴിഞ്ഞാൽ പച്ചയൊക്കെ വീണ് പോവും. കണ്ടോ, അതേപോലെ കുലയിൽ നിറയെ മാങ്ങ ഉണ്ടാവും. അപ്പോൾ നമുക്കവിടെ ഒരു കുല കാണുന്നുണ്ട്, അതിലിപ്പോൾ ഫുള്ള് മാങ്ങയാണ്. അപ്പം മൊത്തം മാങ്ങയുടെ ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ഓരി മാത്രം, ഞങ്ങൾ തറവാട്ട് മാവായത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറേ ഓരി വെക്കേണ്ടതുണ്ടായിരുന്നു. അപ്പം എനിക്ക് കിട്ടിയ മാങ്ങകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതുപോലെ ഞങ്ങൾ കുറേ ഓരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നാടൻ മാവ് നമ്മൾ നശിപ്പിക്കാതിരിക്കുക. നമ്മളെ പൂതി തീരുവോളം നമുക്ക് മാങ്ങ തിന്നണമെങ്കിൽ നാടൻ മാവ് വേണം. അപ്പോൾ ഇത് കുറച്ച് ഞാൻ എടുത്ത് വെച്ചത് മാങ്ങ പുഴുങ്ങാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഒന്ന് പുഴുങ്ങുന്ന വീഡിയോ നമ്മൾ വേറെ ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.